നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ മാർച്ച് മാസത്തിലെ മത്സരങ്ങളുടെ കാര്യത്തിൽ ഒരു ആശങ്ക നിലനിൽക്കുകയാണല്ലോ. ചൈനയിലാണ് മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരുന്നതെങ്കിലും ചൈന പിന്നീട് ആ മത്സരങ്ങൾ ക്യാൻസൽ ചെയ്തു. അപ്പോൾ Argentina യ്ക്ക് മാർച്ച് മാസത്തിലെ ഫ്രണ്ട്ലി മത്സരങ്ങൾക്ക് ഇപ്പോൾ വേദി തീരുമാനമായിട്ടില്ല. എതിരാളികളാവട്ടെ നേരത്തെ തന്നെ ഫിക്സ്ഡ് ആയതാണ്. അത് ഐവറി കോസ്റ്റും നൈജീരിയയുമാണ്, ആഫ്രിക്കയിലെ രണ്ട് വമ്പൻ ടീമുകൾ. ഇനിയിപ്പോൾ വേദി മാറ്റണം, എതിരാളികളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കണം, അവരെ നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ അതിനുള്ള ശ്രമങ്ങളിലേക്ക് എ എഫ് എ കടക്കുന്നു. വരുന്ന മണിക്കൂറുകളിൽ തന്നെ വേദി തീരുമാനമാകുമെന്നാണ് ഇപ്പോൾ ഗാസ് നെഡൂൽ റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ട് ഓപ്ഷനുകൾ മിഡിൽ ഈസ്റ്റും അതുപോലെ യു എസ് എയുമാണ് ഇപ്പോൾ അവർ പരിഗണിക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഒന്നുകിൽ Saudi Arabia, അതല്ലെങ്കിൽ Qatar, ഇതാണ് അവർ പരിഗണിക്കുന്നത് എന്ന് ഗാസ് നെഡൂൽ പറയുന്നു. അത് സമ്മതിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അത് സംഭവിച്ചില്ലെങ്കിൽ പിന്നെ യു എസ് എ അവർ പരിഗണിക്കുന്നുണ്ട്. എന്തായാലും ഗാസ് നെഡൂലിന്റെ റിപ്പോർട്ടിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. നെഡൂൽ പറയുന്നത് എങ്ങനെയാണ്? Argentina മാർച്ച് മാസത്തിലെ മത്സരങ്ങൾ അടുത്ത മണിക്കൂറുകളോടുകൂടി തീരുമാനമാക്കും. ഐഡിയ എന്താണെന്ന് വെച്ചാൽ റൈവൽസിനെ കീപ്പ് ചെയ്യുക, അതായത് നൈജീരിയയും ഐവറി കോസ്റ്റിനെയും തന്നെ നിലനിർത്തുക, മറ്റൊരു വെന്യൂ കണ്ടെത്തുക. മിഡിൽ ഈസ്റ്റ് ആണ് ഒരു ഓപ്ഷൻ, Saudi Arabia ഓർ Qatar. അതുപോലെ തന്നെ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ്. ഒന്നും ഇപ്പോഴും കൺഫേം ചെയ്തിട്ടില്ല. അതേസമയം ഈ വേദി മാറ്റണമെങ്കിൽ റൈവൽസിന്റെ ഓപ്പണന്റ് ആയിട്ട് വരുന്ന ടീമുകളുടെ സമ്മതം കൂടി ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി എ എഫ് എ കഠിനമായിട്ട് പരിശ്രമിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഗാസ് നെഡൂലിന്റെ റിപ്പോർട്ടിലുള്ളത്. ഈ മത്സരങ്ങൾ നടക്കാതെ പോയ Argentina യ്ക്ക് വലിയ തിരിച്ചടിയാകും. കാരണം കോപ്പ അമേരിക്കയ്ക്ക് മുമ്പുള്ള ഫിഫ ഡേറ്റ് ആണ്. അപ്പോൾ അതിൽ മികച്ച ടീമുകൾക്കെതിരെ കളിക്കണമെന്നായിരുന്നു കോച്ചിന്റെ ആഗ്രഹം, Lionel Scaloni യുടെ ആഗ്രഹം. അതിനൊത്ത വിധം യൂറോപ്യൻ ടീമുകളെ പരിശ്രമി ശ്രമിച്ചു, പക്ഷെ ലഭിച്ചില്ല. എന്നാൽ ആഫ്രിക്കയിൽ നിന്ന് ആഫ്കോണിന്റെ ഫൈനലിസ്റ്റുകളെയും റണ്ണേഴ്സപ്പിനെയും അവരെ എതിരാളികളാക്കി തീരുമാനിച്ചു. എന്നാൽ അവസാന നിമിഷം ചൈന കാര്യങ്ങൾ അവതാളത്തിലാക്കിയതാണ് നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ ഈ എതിരാളികളെ നഷ്ടപ്പെടാതെ മറ്റൊരു വേദി കണ്ടെത്തണം. മിഡിൽ ഈസ്റ്റിൽ നടക്കുമോ? Qatar ഇലൊക്കെ നടക്കുകയാണെങ്കിൽ വേൾഡ് കപ്പ് കിരീടം ചൂടിയ സ്റ്റേഡിയങ്ങളിലേക്ക് ഒരിക്കൽ കൂടി Argentina പന്തെട്ടാൻ എത്തുകയാണെങ്കിൽ അത് വലിയൊരു ആവേശമായിരിക്കും ആരാധകർക്ക് സമ്മാനിക്കുക. കാത്തിരിക്കാം, എവിടെയായിരിക്കും Argentina മാർച്ചിലെ മത്സരങ്ങൾ കളിക്കുക എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.